നിങ്ങളുടെ വൻകുടലിന്റെ ഹെൽത്ത് അത്ര ശരിയല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന നാല് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ മലത്തിന്റെ ഒരു സ്വഭാവം. നിങ്ങളുടെ മലം വളരെ തിന്നായിട്ടുള്ള ഒരു റിബൺ ലൈക്ക് സ്റ്റൂളാണ് നിങ്ങളുടെ മലം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൻകുടലിന്റെ ഹെൽത്ത് അത്ര ശരിയല്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. നിങ്ങളുടെ വൻകുടലിലെ ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ വൻകുടലിലെ സ്പാസത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന മലം റിബൺ പോലെ തിന്നായിട്ടുള്ള മലമായി മാറുന്നത്. രണ്ടാമത്തേത്, നിങ്ങളുടെ മലം പോയി കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്കൊരു സംതൃപ്തി കുറവുണ്ടെങ്കിൽ, പൂർണ്ണമായും മലം പോയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ, ഇനിയും മലം പോകാനുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നതും നിങ്ങളുടെ വൻകുടലിന്റെ ഹെൽത്ത് ശരിയല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ വൻകുടലിന്റെ മോട്ടിലിറ്റി, ചലനശേഷി അതിൽ ശരിയായി നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് മലം പോയി കഴിഞ്ഞതിന് ശേഷം ഒരു സംതൃപ്തി കുറവും ഇനിയും മലം പോകാനുണ്ട് എന്നുള്ള ഒരു തോന്നലും ഉണ്ടാക്കുന്നത്. മൂന്നാമത്തേത്, നിങ്ങളുടെ മലത്തിൽ കഫം കാണുന്നുണ്ടെങ്കിൽ, വിസിബിൾ മ്യൂക്കസ് നിങ്ങളുടെ മലത്തിൽ ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ വൻകുടലിന്റെ ഇൻഫെക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വൻകുടല് അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഇറിറ്റേഷനോ ഒക്കെ ഉണ്ടാകുമ്പം ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം എന്നുള്ള രീതിയിലാണ് അമിതമായി മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആ മ്യൂക്കസ് നിങ്ങളുടെ മലത്തിൽ കാണുന്നുണ്ടെങ്കിൽ അതും വൻകുടലിന്റെ ഹെൽത്ത് ശരിയല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നാലാമത്തതായിട്ട്, നിങ്ങളുടെ മുഖത്ത്, പ്രത്യേകിച്ച് മുഖത്തിന്റെ താഴെ ഭാഗത്തോ താടിയലിന്റെ ഭാഗത്തോ ഒക്കെ കൂടുതലായി കുരുക്കൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ആക്നെ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നതും നിങ്ങളുടെ വൻകുടലിന്റെ ഹെൽത്ത് അത്ര ശരിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാരണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വൻകുടലിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് മാനേജ്മെന്റുമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വൻകുടലിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു നാല് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Thank you.